ഇറക്കുമതി തീരുവയുടെ പേരിൽ അമേരിക്കയും ചൈനയും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാര യുദ്ധവും അതുപോലെ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലും ഇറാനും അമേരിക്കയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളും ഇപ്പോൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇറക്കുമതി തീരുവയുടെ പേരിൽ അമേരിക്കക്ക് മുന്നിൽ മുട്ടുമടക്കാൻ ചൈന തയ്യാറല്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ ചൈന 125% വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരുന്ന 125% ഇറക്കുമതി തീരുവ 145% ഉയർത്തിയിരുന്നു. ഇതോടുകൂടിയാണ് ചൈനയും അമേരിക്കക്കെതിരെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുവാൻ തീരുമാനിച്ചത്. 84% നിന്നും 125% അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ചുങ്കം ചൈനയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇറക്കുമതി തീരുവകൾ വർദ്ധിക്കുന്നതിന്റെ പേരിൽ അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുന്ന സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദിത്തം അമേരിക്കക്ക് മാത്രമാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ചൈന പ്രതികരിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് അമേരിക്ക ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ചൈന ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയന്റെ പിന്തുണയും ചൈന ആവശ്യപ്പെടുന്നുണ്ട്. അമേരിക്കക്ക് മുന്നിൽ തങ്ങൾ മുട്ടുമടക്കില്ല എന്നാണ് ചൈന വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയും ചൈനയും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന വ്യാപാര യുദ്ധം മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഘർഷങ്ങളിലും പ്രതിഫലിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. അമേരിക്കയുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലും മിഡിൽ ഈസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ചയാണ് Pentagon ഇറാനെ നേരിടുന്നതിനു വേണ്ടി രണ്ടാമതായി ഒരു വിമാനവാഹിനി കപ്പൽ കൂടി മിഡിൽ ഈസ്റ്റിലേക്ക് അയച്ചത്. എന്തായാലും Pentagon മിഡിൽ ഈസ്റ്റിലേക്ക് അയച്ച രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലായ USS Carl Vinson ഇന്ന് മിഡിൽ ഈസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. നിലവിൽ അമേരിക്കയുടെ പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായ USS Harry S ട്രൂമാനും നിരവധി യുദ്ധക്കപ്പലുകളും മിഡിൽ ഈസ്റ്റിലുണ്ട്. ഇതിന് പുറമെയാണ് ഇപ്പോൾ Pentagon USS call വിൽസനെ കൂടി മിഡിൽ ഈസ്റ്റിൽ എത്തിച്ചിരിക്കുന്നത്. USS Carl Vinson മാത്രമല്ല, ഇതിന് അകമ്പടിയായി നിരവധി യുദ്ധക്കപ്പലുകളും ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണമുണ്ടാകുമെന്ന് അമേരിക്കയും ഇസ്രായേലും പ്രതീക്ഷിക്കുന്ന മേഖലകളിലെല്ലാം അമേരിക്ക ഇപ്പോൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചിരിക്കുകയാണ്. നാളെ ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ച പരാജയപ്പെടുകയാണ് എങ്കിൽ ഇറാനെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ആക്രമിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാന് നൽകിയ മുന്നറിയിപ്പ് വെറുമൊരു മുന്നറിയിപ്പായി മാത്രം അവഗണിക്കാൻ സാധിക്കുകയില്ല. കാരണം അത്രത്തോളം വലിയ സൈനിക വിന്യാസങ്ങളാണ് അമേരിക്ക ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നടത്തിയിരിക്കുന്നത്. ബില്യൺ കണക്കിന് ഡോളർ ചിലവിട്ടുകൊണ്ടാണ് അമേരിക്ക ഇത്രത്തോളം വലിയ സൈനിക വിന്യാസങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കുക എന്നത് തന്നെയാണ് ഇതുകൊണ്ട് അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. ഒമാനിൽ നടക്കുന്ന ചർച്ച പരാജയപ്പെടുകയാണ് എങ്കിൽ ഇറാനെ ഭീഷണിപ്പെടുത്തുക എന്നതിലപ്പുറം ഇറാന് നേരെ ആക്രമണം നടത്തുക എന്നത് തന്നെയാണ് ഇതുകൊണ്ട് ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആക്രമണമുണ്ടാവുകയാണ് എങ്കിൽ അതിനെ പ്രതിരോധിക്കുവാനും ശക്തമായ തിരിച്ചടി നൽകുവാനും എല്ലാവിധ തയ്യാറെടുപ്പുകളും ഇതിനകം ഇറാൻ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയെ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയിട്ടും യമനിലുള്ള ഹൂത്തികളുടെ ബങ്കറുകളെ തകർക്കുവാൻ അമേരിക്കൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. പ്രമുഖ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് തെളിവുകൾ സഹിതം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്നത്. B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതിനു ശേഷവും ഇറാന്റെ ആണവ ബങ്കറുകളെ തകർക്കുവാൻ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നീടുണ്ടാവുക അതിഗുരുതരമായ പ്രത്യാഘാതമാകും. ഇത് മാത്രമല്ല, യമനിൽ അമേരിക്കയും ഇസ്രായേലും ആക്രമണം നടത്തിയതുപോലെ ഇറാനിൽ ആക്രമണം നടത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാനിൽ ആക്രമണം നടത്തുക എന്നത് അമേരിക്കയെയും ഇസ്രായേലിനെയും സംബന്ധിച്ച് വലിയ ഒരു വെല്ലുവിളിയാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അമേരിക്കയും ഇസ്രായേലും ഇറാനിൽ ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ രാജ്യങ്ങളും അനുഭവിക്കേണ്ടി വരും. ഒരു പക്ഷേ മിഡിൽ ഈസ്റ്റും കടന്ന് ഈ സംഘർഷം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ വരെ എത്തുവാനും സാധ്യതയുണ്ട് എന്നാണ് പലരും പ്രവചിക്കുന്നത്. എന്തായാലും ഇറാനും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുക എന്നത് ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.